സ്വന്തം തീരുമാനങ്ങൾ എല്ലാവർക്കും വലുതാണ്. സ്വന്തം വ്യക്തിത്വത്തെ എല്ലാവരും ബഹുമാനിക്കുന്നു. സ്വന്തം തെറ്റുകളെ എല്ലാ ആൾക്കാരും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ മുമ്പോട്ട് പോകുന്തോറും നമ്മളുടെ ആത്മവിശ്വാസം നമുക്ക് പ്രചോദനമായി തീരുകയാണ് ചെയ്യുന്നത്. ആ ആത്മവിശ്വാസത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി നിങ്ങളെങ്ങനെ പരിശ്രമിക്കുന്നു, അതാണ് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴിത്തിരിവാകുന്നത്. അതിന് കാരണമാകുന്ന ഓരോ വ്യക്തിത്വവും നിങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ നിന്ന് ഉടലെടുക്കുന്നത് മാത്രമാണ്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങൾ മറ്റു വ്യക്തികളോട് പെരുമാറുന്ന ആ രീതി എപ്പോഴും ക്രമീകരിച്ച് അതിനെ നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ സാധ്യമാകുന്നതാണ്. എല്ലാ വ്യക്തികൾക്കും ഓരോ പ്രശ്നങ്ങളും ഓരോ പരിസ്ഥിതികളും കാണും. അതിനെ അഭിമുഖീകരിക്കുകയും മുമ്പോട്ട് ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും നമ്മളുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കാനും സാധ്യമാകുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. ഓരോ ചുവടുവെപ്പിലും നിങ്ങളുടെ പരിശ്രമവും കഠിന അധ്വാനവും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും മുമ്പോട്ട് പോകാനും നല്ല രീതിക്ക് നിൽക്കാനുമൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി പരിശ്രമിക്കുക, മുമ്പോട്ട് കുതിച്ചുയരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ.